നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അന്തിമഹാകാളൻകാവ് വേല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല്. കുടിവെള്ളം, ശൗചാലയ സൗകര്യങ്ങൾ എന്നിങ്ങനെ എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്രം ഉപദേശക സമിതി അറിയിച്ചു.
ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന വേലയോടനുബന്ധിച്ച് എല്ലാ തയ്യാറെടുപ്പുകളും ഒരു മാസം മുമ്പ് തന്നെ ക്ഷേത്രോപദേശക സമിതി നടത്തി വരികയാണ്. അതായത് ഭക്തജനങ്ങൾക്ക് ശുദ്ധജലം ഇരുപത്തിനാല് മണിക്കൂറും ശുദ്ധജലം, തണുത്ത വെള്ളവും ലഭിക്കാനുള്ള എല്ലാ സാഹചര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ശൗചാലയങ്ങൾ മുൻകൂട്ടി തന്നെ വൃത്തിയാക്കി ആ ഭക്തജനങ്ങളുടെ ഉപയോഗത്തിനാക്കി സജ്ജമാക്കിയിട്ടുണ്ട്. ക്ഷേത്രോപദേശക സമിതി വേല ദിവസം ദേവസ്വം ബോർഡുമായി സഹകരിച്ചുകൊണ്ട് പുഷ്പ ക്ഷേത്രം വേലയുടെ പ്രൗഢിക്കനുസരിച്ച് തന്നെ മനോഹരമായി പുഷ്പാലങ്കാരം നടത്താനും ദീപാലങ്കാരം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ തന്നെ അതിൻ്റെ ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. ഈ അതുപോലെ തന്നെ ഞങ്ങളുടെ ക്ഷേത്രോപദേശ സമിതിയുടെ ഓഫീസിൽ ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങളുടെ പ്രവർത്തകരുണ്ടാവും. ഭക്തജനങ്ങൾക്ക് വരുന്ന ഏത് ബുദ്ധിമുട്ടുകളും ഞങ്ങളാലാവുന്ന രീതിയിൽ പരിഹരിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങൾ തയ്യാറാണ്. എല്ലാവരും ഈ വേലയോടനുബന്ധിച്ച് അത് ചേലക്കരയുടെ ചേലക്കരയുടെ ഭക്തജനങ്ങൾ മഹാ എല്ലാ ജനങ്ങളും ജാതി മതഭേദമന്യേ എല്ലാ ജനങ്ങളും ഹൃദയത്തിലെത്തിയ ഈ ആഘോഷം വളരെ വിജയ ഭംഗി ഭംഗിയായി വിജയിപ്പിക്കുന്നതിൽ ഇപ്പം എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിൽ എത്തിച്ചേരണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഈ ഞങ്ങളോട് എല്ലാ രീതിയിലും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ക്രമസമാധാന നില പാലിക്കുന്നതിന് വേണ്ടി പോലീസിൻ്റെ സഹായവും ഞങ്ങൾ തേടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുകൾ വേല ദിവസമുണ്ടായാലും ക്ഷേത്രോപദേശ സമിതി ഭാരവാഹികളെ സമീപിച്ചാൽ അവ പരിഹരിക്കാവുന്നതാണെങ്കിൽ പരിഹരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എല്ലാവരെയും ആ അന്തിമഹാകാള ഈ പ്രതിഷ്ഠാദിന ദിവസവും അതുപോലെ തന്നെ അന്തിമഹാകാളൻകാവ് വേല ദിവസവും ക്ഷേത്ര സന്നിധിയിലേക്ക് വിനയപൂർവ്വം ആ ക്ഷേത്രോപദേശ സമിതി സ്വാഗതം ചെയ്യുകയാണ്.